ഒരു വല്ലാത്ത സായാഹ്നത്തിൽ മന്ദസ്മിതത്തോടെ ലൂയിസ് സുവാരസ് ലയണൽ മെസ്സിയോട് ചോദിച്ചു, അല്ലയോ മിശിഹ, ഈ പോരാട്ടത്തിൽ നമ്മൾ തോറ്റുപോയാൽ എന്തു ചെയ്യും? മെസ്സി മന്ദസ്മിതത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, തോറ്റാൽ കുഴപ്പമില്ല, നമ്മൾ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ജയിച്ചാലോ മിശിഹ എന്ന് സുവാരസ് തിരിച്ചു ചോദിച്ചതും മെസ്സിയുടെ ഭാവം മാറി. കോപ്പ് ജയിക്കും പരമുണ്ടേ, നീയൊക്കെ കൂടെ ഫസ്റ്റ് ഹാഫിന് മുമ്പേ 4 ഗോളും വാങ്ങിച്ച് ഞാൻ തലകൊണ്ട് മറിച്ചു നൽകിയ ഒരു ഗോൾഡൻ ചാൻസ് നശിപ്പിക്കുകയും ചെയ്ത നീയൊക്കെ കൂടെ ജയിക്കും. എങ്ങനെ ജയിക്കാനാടാ നാറി? ഫസ്റ്റ് ഹാഫ് ആകുമ്പോഴത്തേക്ക് 4 എണ്ണം വാങ്ങി അടവച്ച് കഴിഞ്ഞിട്ട് ഇനി എന്തോ കോപ്പെടുത്തിട്ട് ജയിക്കും എന്നായിരിക്കും ലയണൽ മെസ്സി തിരിച്ചു ചോദിച്ചത്. ഇടേ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്റർ മിയാമിയും PSG-യും തമ്മിൽ നടന്ന മത്സരത്തിനെ കുറിച്ച് ഇതിനെക്കാട്ടി വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചു തന്നെയാണ് സ്റ്റാർ ജാം പാക്ഡ് ആയിട്ടുള്ള PSG-യെ എന്തായാലും തൊടാൻ ഇന്റർ മിയാമിക്ക് പറ്റില്ലായിരുന്നു. അതുപോലെ തന്നെ ആദ്യ പകുതിയിൽ തന്നെ ഇന്റർ മിയാമിയുടെ ശവപ്പെട്ടിയിൽ 4 ആണികളും അടിച്ചു കൊടുക്കാൻ PSG കഴിഞ്ഞു. നവസ് 6-ാമത്തെ മിനിറ്റിലും പിന്നീട് 39-ാമത്തെ മിനിറ്റിലും ഗോളുകൾ നേടി. പിന്നീട് അവിലേസ് ഒരു സെൽഫ് ഗോളും കൂടെ വഴങ്ങി ഇന്റർ മിയാമിയുടെ പരാധീനതകളുടെ ആഴം കൂട്ടിയെന്നേ ഉള്ളൂ. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അഷ്റഫ് ഹാക്കിമി ഒരു ഗോളും കൂടെ നേടി. 4 ഗോള് ഫസ്റ്റ് ഹാഫിൽ തന്നെ നേടി. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ തിരിച്ചു വരുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, മര്യാദയ്ക്ക് പന്ത് തൊടാൻ പോലും ഇന്റർ മിയാമിയുടെ താരങ്ങൾക്ക് പറ്റിയില്ല എന്നൊന്നും പറഞ്ഞ് ഞാൻ ചെറുതാക്കുന്നില്ല. മത്സരത്തിൽ ആകെ 2 നല്ല നീക്കങ്ങൾ മാത്രമേ ഇന്റർ മിയാമിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളായിരുന്നു. അത് രണ്ടും ലയണൽ മെസ്സി വഴി തുറന്നിട്ട നീക്കങ്ങൾ തന്നെയാണ് എന്നെടുത്ത് പറയേണ്ടതാണ്. ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം രണ്ടാളുകളും ഞാൻ വില കുറച്ച് പറയുന്നതല്ല, ഇന്റർ മിയാമിയുടെ ഒരു സ്ട്രെങ്തിനെയും കൊണ്ട് PSG-യുടെ ആ ഗോൾഡൻ ടീമിനോട് പിടിച്ചു നിൽക്കാൻ എന്തായാലും പറ്റില്ല. ഡംബാലയൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ അത് ദയവച്ചാ കളിച്ചതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിലും കൂടെ അവന്മാർ കയറി മെഴുകിയിട്ട് പോയേനെ. ഏതായാലും 4-0 എന്നുള്ള സ്കോറിന് ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്റർ മിയാമി PSG-യോട് പരാജയപ്പെട്ട് പുറത്തായി. ഇനി PSG-യുടെ എതിരാളികൾ ഫ്ലമിംഗോ ആയിരിക്കും.